Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ബന്ദാർ. ഞാനിന്ന് മാധ്യമങ്ങളിൽ കണ്ടൊരു വാർത്തയാണ്. malappuram ജില്ലയിലെ tirurangadi യിലെ habeeb rahman എന്നുള്ളൊരു മുപ്പത്തിനാല് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ഇന്നലെ ഒരു ഉച്ച സമയത്ത്, ഒരു ഒന്നേ മുക്കാൽ സമയത്ത് തൻ്റെ ഇരുചക്രവാഹനമായിട്ട് പോവുകയാണ്. ഈ ചെറുമുക്കിൽ വെച്ചിട്ട് ഇവൻ സഞ്ചരിക്കുന്ന ഇവൻ്റെ ഇരുചക്രവാഹനം ഒരു പ്രായമുള്ള ഒരാളും വരുന്നുണ്ട് ഓപ്പോസിറ്റ് സൈഡിൽ. ഈ രണ്ട് വാഹനങ്ങളും തമ്മിൽ കൂട്ടിമുട്ടിയിട്ട് ഈ പ്രായമുള്ള ആൾ റോഡിൻ്റെ ഒരു സൈഡിലേക്കും ഈ ഒരു habeeb rahman എന്ന് പേരുള്ള ഈ മുപ്പത്തിനാല് വയസ്സുള്ള ഈ ചെറുപ്പക്കാരൻ റോട്ടിലേക്ക് കൊണ്ട് തെറിച്ചു വീണു. അതുവഴി വന്ന ഒരു സ്കൂൾ ബസ്, ഉച്ച സമയമാണ്, പരീക്ഷ കഴിഞ്ഞിട്ട് കുട്ടികളൊക്കെ ഹാഫ് ടൈം പരീക്ഷ കഴിഞ്ഞിട്ട് പോണ ആ മക്കളെ കൊണ്ടാക്കുന്ന സ്കൂൾ ബസ് ഈ പൊന്നു മോൻ്റെ തലയിൽ കൂടെ അങ്ങോട്ട് കയറി ഇറങ്ങി. തൽക്ഷണം ഇവൻ മരണപ്പെട്ടു എന്നുള്ളതാണ്. ഇന്നാലില്ലാഹി വ ഇന്നാലിഹി റാജിഊൻ. അള്ളാഹു ആ യുവാവിന് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, ആ ഒരു കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. ഒരു ഭാര്യ, ഒരു ചെറിയൊരു പൊന്നുമോൻ, ഇതാണ് ആ കുടുംബത്തിനുള്ളത്. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കൊക്കെ ഈ കുടുംബത്തെക്കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഇവരെ പങ്കുവെക്കണം. ഇന്നാണ് ഈ പൊന്നുമോൻ്റെ ഖബറടക്കൽ ചടങ്ങുകളൊക്കെ നടന്നത്. ആ നാട്ടിലെ നബിദിനത്തിന് വേണ്ടി എന്തിനും ഇറങ്ങി പ്രവർത്തിക്കുന്ന ഒരു യുവാവാണ് habeeb rahman. കഴിഞ്ഞ ദിവസം തന്നെയാണ് ഇതേപോലെ പാലക്കാട് ജില്ലയിലെ കൊഴിഞ്ഞാമ്പാറയിലും ഇതുപോലെ നഫീസുൽ മിസ്രിയ എന്ന് പേരുള്ള ഒരു ആറു വയസ്സുള്ളൊരു കുട്ടി ഇതുപോലെ വാപ്പാൻ്റെ കൂടെ ബൈക്കിൽ പോകുമ്പോൾ പെട്ടെന്ന് ഓട്ടോറിക്ഷ ബ്രേക്ക് നിർത്തിയപ്പോൾ അതിൻ്റെ പിന്നിൽ പോയി ഇടിച്ചു. ആ വാപ്പി മോളും ചെന്ന് വീണത് മോളുടെ മേത്ത് കൂടി ഒരു വാഹനം ചീറിപ്പാഞ്ഞു വന്നൊരു ബസ് കയറി ഇറങ്ങിയിട്ട് ആ മോള് മരണപ്പെട്ടത് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു. സമ അതേപോലത്തെ ഒരു സെയിം അപകടം തന്നെയാണ് ഇവിടെ ഉണ്ടായത്. നമ്മൾ നിരത്തിൽ കണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ യാതൊരു ശ്രദ്ധയില്ല, അമിതമായ വേഗത. ഒരാൾ ഇങ്ങോട്ട് വേഗതയിൽ വന്നാലും നമ്മൾ കുടുങ്ങും. വന്നിട്ട് അതിൽ കൂടെ തന്നെ ചീറി പാഞ്ഞു പോകുന്ന മറ്റൊരു വാഹനം. ഈ ഒരു ബസ് ഡ്രൈവർ, ഈ സ്കൂൾ ബസ് ഡ്രൈവർ ഈ വാഹന അപകടം അയാൾ പറഞ്ഞാൽ അറിഞ്ഞിട്ട് തന്നെ ഇല്ല എന്നാ പറഞ്ഞത്. എന്നിട്ട് അയാൾ സ്റ്റേഷനിൽ പോയിട്ട് കീഴടങ്ങിയത്. പടച്ച റബ്ബേ, സ്വന്തം ഭർത്താവ് യൗവന സമയത്ത് തന്നെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഏത് ഭാര്യക്കാ സഹിക്കാൻ കഴിയും? ആ ഒരു പൊന്നു ഒരു ഒരു കുട്ടി അവർക്കുണ്ട്.
വെള്ളലിബാസിൻ പുടവയണിഞ്ഞ് മണവാളൻ ചമയേണം. വെള്ളം ചേർത്തതിൽ കർപ്പൂരത്തിൻ അത്തറ് പൂശിത്തന്നിടണം. ആറ് കാൽ തേരിലേറി തോഴരുമുത്തെഴുന്നള്ളേണം. ആരവമായി കലിമത്തിൻ മാധുരിയങ്ങ് മുഴങ്ങേണം. വെള്ളലിബാസിൻ പുടവയണിഞ്ഞ് മണവാളൻ ചമയേണം.
അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതിൽ ഏറ്റവും എനിക്ക് സങ്കടപ്പെടുത്തിയത് ആ നാട്ടിലെ നബിദിനത്തിന് വേണ്ടിയിട്ട് എന്തിനും ഇറങ്ങി പ്രവർത്തിക്കുന്ന ഒരു യുവാവായിരുന്നു habeeb rahman തന്നെ. നമ്മുടെയൊക്കെ നാടുകൾ അങ്ങനെ ഒരുപാട് ചെറുപ്പക്കാരെ കാണാം. നബിദിനം ഉണ്ടായിക്കഴിഞ്ഞാൽ സമ്മാനം വാങ്ങാൻ, പന്തല് കെട്ടാൻ, കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ, നാട്ടിലെ ഭക്ഷണ വിതരണത്തിന്, ഇതിനൊക്കെ വേണ്ടി ഇറങ്ങുന്ന കുറേ പ്രവാചക സ്നേഹികളായ ആളുകളുണ്ട്. മാഷാ അല്ലാ, ഈ നബിദിനം എന്നുള്ളത് കൊണ്ടുള്ള ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഏത് സാധാരണക്കാരനെയും ഹബീബായ നബിയുടെ ആ സ്നേഹത്തിലേക്ക്, ആ മദ്ഹിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാ. നബിദിനത്തിനോടൊക്കെ ഉള്ളൊരു വിരോധമുള്ള ആളുകൾ പോലും മനസ്സിലാക്കുന്ന ഒരു സംഗതിയുണ്ട്. എന്തൊക്കെ ഞങ്ങൾ വിരോധം പറഞ്ഞാലും ആളുകൾക്കിടയിൽ ഹബീബായ നബിയുടെ കഥകളും ചരിത്രങ്ങളും ആ സന്ദേശങ്ങളൊക്കെ എത്താൻ നബിദിനം ഒരു കാരണമാവുന്നുണ്ട്. ആ നാടിന് തന്നെ വലിയ സങ്കടം. കാരണം അത്രയും നബിദിനൊക്കെ അവരത്രയും കെങ്കേമമായി സന്തോഷമായിട്ട് കൊണ്ടാടുന്നതാ. ആ കൊണ്ടാടുന്നതിനിടയിലാണ് ഈ ഒരു വലിയ ദുരന്തം. ഇനിയിപ്പോൾ നബിദിനത്തിനുള്ള എത്ര പതിനഞ്ച് ദിവസം അങ്ങനെ പതിനാല് ദിവസമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ റബീഉൽ അവ്വൽ പന്ത്രണ്ടായി. അതൊരു വലിയ ഓരോ നാട്ടിൽ ഇപ്പം തന്നെ ദഫ്മുട്ടിൻ്റെ പരിപാടി തുടങ്ങി, മദ്രസയിൽ നമ്മൾ ഭക്ഷണം കൊടുക്കാനും മറ്റും പിരിവുകൾ തുടങ്ങി, സമ്മാനങ്ങൾ ഏർപ്പാടാക്കി, ഇങ്ങനെ അതിനുവേണ്ടി ഒരുങ്ങാണ്. ഇതുപോലെ ഹബീബുർ റഹ്മാനെ പോലെയുള്ള ഒരുപാട് ചെറുപ്പക്കാരുടെ പ്രവർത്തനങ്ങളാണ്. അവനവൻ്റെ ജോലി മാറ്റിവെച്ച് തിരക്കുകൾ മാറ്റി വെച്ചിട്ടാണ് പലരും ഇതിന് രംഗത്തിറങ്ങുന്നത്. പക്ഷേ അത് അങ്ങനെ ഒരുപാട് പേര് പ്രവർത്തിക്കുന്ന അള്ളാഹു അവർക്കൊക്കെ അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. അപ്പോൾ നമ്മളെല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ആ malappuram ജില്ലയിലെ tirurangadi യിലുള്ള ഈ habeeb rahman എന്ന് പേരുള്ള യുവാവിന് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ നമ്മളൊക്കെ ദാ റബീഉൽ അവ്വലിന് വേണ്ടി ഒരുങ്ങാണ്. പലരും ചോദിക്കുന്നതൊക്കെ നബിദിനപ്പം നബി ആഘോഷിച്ചതാണോ, നബി ഇങ്ങനെ മൗലൂദ് ചൊല്ലിയിട്ടുണ്ടോ, അല്ലെങ്കിൽ സ്വഹാബികൾ ചൊല്ലിയിട്ടുണ്ടോ? ഇങ്ങനെ ഈ ഒരു ഒരു റബീഉൽ അവ്വലും കൊണ്ട് ആയിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമ്മളെ കൺഫ്യൂഷൻ ആക്കുന്ന കുറേ ആളുകൾ രംഗത്ത് വരും. നബി നബിദിനം ആഘോഷിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രധാന ചോദ്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികൾ ആരെങ്കിലും മൗലൂദ് ചൊല്ലിയിട്ടുണ്ടോ? ഇങ്ങനെ തുടങ്ങി. അപ്പോൾ നമുക്ക് ശരി തന്നെയാണല്ലോ, മക്കത്ത് മദീനത്തും ഇല്ലാതെ നബിദിനം എന്തിനാന്നുള്ളത്. ഈ ആഘോഷങ്ങൾ എന്നുള്ളത് ഇസ്ലാമിൽ ആദ്യം മനസ്സിലാക്കുന്ന ഒരു സാധനം നിരുപാധികം ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് ഇസ്ലാമിലെ ആരാധന, അല്ലെങ്കിൽ ഉപാധികളോടെ ചെയ്യുന്ന കാര്യം. ഇപ്പം നിസ്കാരം വെച്ചോ, നോമ്പ്. ഈ നോമ്പ് എടുക്കണം എന്നുണ്ടെങ്കിൽ രണ്ട് തരം നോമ്പേ ഉള്ളൂ. ഫർളായ നോമ്പ് വേണോ, റമദാൻ മാസം തന്നെ വരണം. അത് നമ്മൾ ഭക്ഷണം ഒഴിവാക്കേണ്ടത് പകലെന്നെ ഒഴിവാക്കണം, രാത്രി ഒന്നും പറ്റൂല. അങ്ങനെ ആരാധനാകർമ്മങ്ങൾക്ക് ചില ശീലങ്ങളുണ്ട്. അത് റസൂല് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നോമ്പ് നോറ്റതുപോലെ നോമ്പ് വെക്കുക, ഞാൻ നിസ്കരിച്ചതുപോലെ നിസ്കരിക്കുക, ഹജ്ജിൻ്റെ മനാസിക്കുകൾ ഞാൻ പറഞ്ഞുതരാം അതുപോലെ ചെയ്യുക. ഇതൊക്കെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു കാര്യമാണ്. പക്ഷെ ആഘോഷങ്ങൾ എന്നുള്ളത് നബി എങ്ങനെയെന്ന് പഠിപ്പിച്ചിട്ടില്ല. അപ്പോൾ ഖുർആനിൽ കാണാം കുലു വഷ്റബു, നിങ്ങൾ തിന്നൂ കുടിക്കൂ. ഖുർആൻ പറയുന്ന ഒരു ഒരു വാക്യമാണ്. നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള ഭക്ഷണങ്ങൾ ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്, ഇതിപ്പോൾ ഖുർആനിലുണ്ടോ? പല രീതിയിലുള്ള വിഭവങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, ഇതൊക്കെ ഖുർആനിലുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെ തിന്നാൻ യോഗ്യമായതൊക്കെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ പൊരിച്ചോ ചുട്ടിട്ടോ അല്ലെങ്കിൽ എന്തൊക്കെ ഫ്രൈ ആക്കിയിട്ടോ ഏതൊക്കെ രീതിയിൽ തിന്നാൻ പറ്റൊക്കെ തിന്നാം. അതൊക്കെ ഓരോ കാലത്തുള്ള ആളുകളുടെ രീതി അനുസരിച്ച് ഭക്ഷണങ്ങളിലൊക്കെ മാറ്റം വരാറുണ്ട്. ഇതേപോലെയാണ് ഹബീബായ നബിയെ സ്നേഹിക്കണം, അതിൽ യാതൊരു സംശയമില്ല. മദ്ഹും പാടണം, മദ്ഹും നമ്മൾ പറയണം. ഹുബ്ബുൻ നബി ഇല്ലാതെ ഒരു കാര്യമില്ല. അപ്പം അത് കാലോചിതമായ മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കും. ചില ആളുകൾക്ക് ഇതുപോലെ നബിദിന പരിപാടി റാലി നടത്തിയിട്ട് മൗലിദ് ചൊല്ലിയിട്ട് ഗദ്യങ്ങൾ പാടിയിട്ട് കവിതകൾ പാടിയിട്ട് അവരെങ്ങനെ സന്തോഷിക്കണം വെച്ചാൽ സന്തോഷിച്ചോട്ടെ. ഇതൊന്നും എനിക്ക് സന്തോഷം വരുന്നില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രങ്ങൾ പറഞ്ഞിട്ടാണോ? പറഞ്ഞോളൂ, ഒരാൾ കേൾക്കട്ടെ. നിങ്ങളുടെ ഉള്ളിൽ ഹുബ്ബുൻ നബി ഉണ്ടോ? അതൊരു മാസത്തിൽ ഒതുങ്ങേണ്ട ഒരു കാര്യമല്ല. ചില ആളുകൾക്കൊരു മാസമൊക്കെ വരുള്ളൂ. സാധാരണ മനുഷ്യർക്കാണെങ്കിൽ മുസ്ലിം എന്ന് പറയുന്ന കാറ്റഗറിക്കാർക്ക് ഒരു റബീഉൽ അവ്വൽ മാസം വരുമ്പോൾ ആ പന്ത്രണ്ടിനൊക്കെ കണ്ട് ഒന്നും ഒന്നും കണ്ട് ഒരുങ്ങി ഉഷാറാകും. അന്നൊരു ചോറൊക്കെ കൊടുത്ത് മക്കൾക്ക് മധുരമൊക്കെ കൊടുത്ത്, ഒരു കാര്യം ശ്രദ്ധിക്കാൻ, നബിദിനത്തിന് മക്കൾക്ക് റാലിയിൽ മധുരം കൊടുക്കുമ്പോൾ ക്വാളിറ്റിയുള്ള മിഠായികൾ വാങ്ങിച്ചു കൊടുക്കുക.
ഈ പാനീയങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുമ്പോൾ വയറിന് പ്രശ്നം ഉണ്ടാവണ, പിന്നീട് അസുഖങ്ങൾ ഉണ്ടാവുന്ന തരത്തിൽ നിലവാരമില്ലാത്ത മിഠായികളോ പാനീയങ്ങളോ ഐസ്ക്രീമോ കൊടുക്കാതിരിക്കുക. എന്നോടൊരു മുജാഹിദീൻ ചോദിച്ചാണ്, സത്യത്തിൽ ഞാൻ അങ്ങനെ സംസാരിച്ചു സംസാരിച്ച് ഞാൻ പറഞ്ഞു, ഒന്നുമില്ലെങ്കിലും കള്ളുടിക്കാനല്ലല്ലോ പഠിപ്പിക്കണത്, അത് അതൊക്കെ ശരി തന്നെയാണ്. നിങ്ങളിപ്പോൾ നബിയുടെ കുറേ കഥകൾ പാടുന്നുണ്ട്, പറയുന്നുണ്ട്, അതിലിപ്പോൾ എന്താ തെറ്റ്? അല്ലെ നബി നബി ചെയ്തോ ഇല്ലേ എന്നുള്ളതല്ല, നിങ്ങൾ ചെയ്യുന്ന സ്ഥാപനങ്ങൾ, നമ്മൾ ഉപയോഗിക്കുന്ന വാട്സപ്പ്, യൂട്യൂബ്, ഇതൊക്കെ നബി ചെയ്തതാണോ? ഇതൊക്കെ ആധുനികമായ സന്തോഷങ്ങളുടെ മാർഗങ്ങളല്ലേ? അത് ഉപയോഗിച്ചിട്ട് ചെയ്യുന്നൊരു കാര്യം എന്താണ്? ഹബീബായ നബിയുടെ മതമല്ല, അതൊക്കെ ശരി തന്നെയാണ്, അത്ര തന്നെ വിചാരിച്ചാൽ മതി. പിന്നെ ചില ആളുകൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച സമയം പ്രഭാതത്തോട് ചേർന്നതുകൊണ്ട് ആ നേരത്തൊരു മൗലൂദ്, എന്ത് മൗലൂദാണെങ്കിലും പള്ളിക്കുള്ളിൽ മതി, ഉറങ്ങുന്നവരെ ബുദ്ധിമുട്ടിച്ചിട്ടുള്ള മൗലൂദ് വേണ്ട. ഇതൊക്കെ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ കുറേ ആചാരങ്ങളായി നാട് മുഴുവനും വാഹനങ്ങൾ ബ്ലോക്ക് ചെയ്തിട്ടുള്ള ഒരു റാലി വേണ്ട. ഒരാളെ ബുദ്ധിമുട്ടിച്ചുണ്ടാക്കുന്ന ഒരു നബിദിനങ്ങളൊന്നുമില്ല. ലോകത്ത് ഒരുപാട് രാജ്യങ്ങളിൽ നബിദിനുണ്ട്. മക്കയിലും മദീനയിലൊക്കെ മുമ്പ് നബിദിനം ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ വരെ അവർക്ക് നബിദിന അവധി ഉണ്ടായിരുന്നു. ഇരുപത്തൊന്നിൽ അവിടുത്തെ വഹാബി സർക്കാർ അധികാരത്തിൽ കിട്ടിയപ്പോഴാണ് നബിദിന അവധികളൊക്കെ ഇല്ലാതായത്. അപ്പോൾ ഓരോരുത്തർ മൗലിദ് ആഘോഷങ്ങൾക്ക് വ്യത്യാസങ്ങളുണ്ട്. ആഫ്രിക്കൻ രാജ്യങ്ങളൊക്കെ വലിയ ആഘോഷങ്ങളാണ്. ഈജിപ്തിലൊക്കെ എന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി പലഹാരങ്ങൾ വാങ്ങണം, കുട്ടികൾക്ക് കൊടുക്കണം. നമ്മളവിടെ പുതിയ ഡ്രസ്സ് എടുക്കണവരുണ്ട്. മാഷാ അല്ലാഹ് സന്തോഷമുള്ളൊരു കാഴ്ചയാണ് നബിദിനായിട്ട് മക്കൾക്ക് പുതിയ ഡ്രസ്സ് കഴിവുള്ളവർ എടുത്തു കൊടുത്താൽ മതിട്ടോ. മക്കൾക്ക് അതൊരു ഹാപ്പിയാണ്. ഒരു നബിദിനാകുമ്പോൾ ഒരു ദഫ് പഠിക്കാൻ, പാട്ട് പഠിക്കാൻ ഇൻഷാ അല്ലാഹ് നമ്മളൊരു പരിപാടി വെക്കുന്നുണ്ട്. നല്ല നല്ല പാട്ടുകൾ, മദ്ഹ് ഗാനങ്ങൾ നിങ്ങൾ ഈ ഒരു നമ്പറിലേക്ക് അയക്കുക. ഞാൻ പറയട്ടോ, അതിൻ്റെ ശേഷം അയച്ചാൽ മതി. ഏറ്റവും നല്ലത് ഇൻഷാ അല്ലാഹ് ഞാൻ നല്ലൊരു സമ്മാനം ഹബീബായ നബിയുടെ ഒരു ചരിത്ര പുസ്തകം ഞാൻ സമ്മാനിക്കാം. നല്ല വിലപിടിപ്പുള്ളൊരു പുസ്തകം, അത്യാവശ്യം പത്തഞ്ഞൂറ് പേജുള്ള ഒരു പുസ്തകം ഞാൻ സമ്മാനിട്ട് നൽകും ഇൻഷാ അല്ലാഹ്. ഞാനത് പറയാം. അപ്പൊ നമ്മളും ഓരോരുത്തരും ഹബീബ നബിയുടെ ആ സന്തോഷത്തിന്റെ ഭാഗമാവുക. അതൊക്കെ ഒരു സന്തോഷമാണ്. നമ്മളോട് തിന്നാനും കുടിക്കാനും പറഞ്ഞു, മന്തി തിന്നാൻ ഇപ്പോൾ ഖുർആനിലുണ്ടോ നബി, നമ്മളിപ്പോൾ നോമ്പ് തുറക്കാൻ നമ്മൾ ബിരിയാണി, ഇതൊക്കെ ഇപ്പോൾ ഖുർആൻ സുന്നത്താണോ എന്ന് വെച്ചാൽ കാലോചിതമായ ഏത് ഭക്ഷണം നമുക്ക് ഉണ്ടാക്കുന്നതുപോലെ ആഘോഷങ്ങൾ എന്നുള്ളത് റാലി നടത്തിയിട്ടായാലും വേണ്ടില്ല, പാട്ടുപാടിയിട്ടായാലും വേണ്ടില്ല, മൗലിദലിയിലും വേണ്ടില്ല. എങ്ങനെയാണോ നമുക്ക് ഹബീബ നബിയുടെ മദ്ഹ് പാടാനും പറയാനും പറ്റണത് സന്തോഷിച്ചോളൂ. അതിനിപ്പോൾ തെളിവ് അന്വേഷിക്കേണ്ട കാര്യം എന്താണ്? ബിരിയാണിക്ക് തെളിവ് അന്വേഷിക്കണ പോലെ അല്ലേ കുഴിമന്തിക്ക് ഇപ്പൊ ഖുർആനിലുണ്ടോന്ന്, കുഴിമന്തി കഴിക്കാൻ ഖുർആനിൽ തെളിവുണ്ടോ എന്ന് ചോദിക്കണ പോലത്തെ വിഡ്ഢിത്തരമാണ് ഇത്തരം ആഘോഷങ്ങൾക്ക് തെളിവ് ചോദിക്കുന്നത്. ഒരു അൻപത് കൊല്ലം മുമ്പുള്ള സന്തോഷങ്ങളല്ലേ ഇപ്പൊ കാണിക്കണത്. കള്ളു കുടിച്ചിട്ട് സന്തോഷിക്കരുത്, പെണ്ണ് പിടിച്ചിട്ട് സന്തോഷിക്കരുത്. ഇങ്ങനെ ഹറാമാണെന്ന് മാ ഷറ അള്ളാഹു റസൂലു, അള്ളാഹുവും റസൂലും ഷറയിൽ പറഞ്ഞ ചില ഹറാമുകളുണ്ട്. ആ ഹറാമിലാവരുത്. പിന്നെ അതിനെ വ്യാഖ്യാനിച്ച് വരുന്ന പല പല നിയമങ്ങളുണ്ട്. അതൊക്കെ ഈ മദ്ഹബിൽ ഹറാമായ കാര്യം വേറെ മദ്ഹബിൽ ഹലാലാണ്. അങ്ങനെ മദ്ഹബുകളിലൊക്കെ വ്യത്യാസം. അപ്പൊ ഹലാലും ഹറാമും എന്നുള്ളത് ശരിക്കും അള്ളാഹു നസ്വായിട്ട് പറഞ്ഞ കാര്യങ്ങളുണ്ട്. അത് ചെയ്തിട്ടാവരുത് എന്നുള്ളതാണ്. അപ്പൊ ഈ ഹബീബായ നബിയുടെ ഒരു ഒരു തിരുപ്പിറവി എന്നുള്ളത് ഒരു ഒരു ദിവസത്തെ ഒരു മാസത്തെ ഒതുക്കേണ്ടതല്ല. നമ്മളെപ്പോഴും നമ്മളുണ്ടാവണം. അപ്പൊ ഈ ഒരു ചാനലിൽ ഇൻഷാ അള്ളാഹ് നബിദിനല്ലാത്തപ്പോഴും ഒരുപാട് ഹബീബായ നബിയുടെ ചരിത്രങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വീഡിയോ കാണുന്നവർക്ക് അറിയാം, നമ്മൾ ഒരുപാട് ചരിത്രങ്ങൾ പറയാറുണ്ട്. അതിൽ നമ്മൾ നബിദിനത്തിനൊന്നും കാത്തു കഴിഞ്ഞാൽ നബിദിനാകുമ്പോൾ ഇൻഷാ നമുക്ക് പറയും, കുട്ടികൾക്ക് നല്ല സമ്മാനങ്ങൾ വാങ്ങിച്ചു കൊടുക്കണം, നല്ല സമ്മാനങ്ങൾ മേടിച്ചു കൊടുക്കണേ. വെറുതെ ഒന്നിനും കൊള്ളാത്ത പാത്രങ്ങളൊക്കെ മേടിച്ചു കൊടുത്ത് കുട്ടികളെ നമ്മൾ നിരാശരാക്കരുത്. കുട്ടികൾക്ക് സമ്മാനങ്ങൾ സ്റ്റേജിൽ തന്നെ കൊടുക്കണം, അവരെ നമ്മൾ മാറ്റി നിർത്തരുത്.
അതിലൊന്നും ഒരു വിവേചനങ്ങളും കാണിക്കരുത്. കുട്ടികൾക്ക് ഇസ്ലാമിനോട് സ്നേഹം വേണമെങ്കിൽ അവർക്ക് ഇതുപോലെ കലാപരിപാടികളൊക്കെ ഇടക്കിടക്ക് നടക്കണം. എന്നിട്ട് അവർക്ക് സമ്മാനങ്ങൾ കിട്ടണം. അവർ പഠിച്ചതിന്, ഹാജറിന്, നല്ല നല്ല എന്താ പറയുക, സുബിഹി മുടങ്ങാത്തതിന് എന്തൊക്കെ സമ്മാനങ്ങൾ കൊടുക്കാവോ എല്ലാം കിട്ടട്ടെ, സമ്മാനങ്ങൾ കിട്ടട്ടെ. അതിനൊക്കെ വേണ്ടിയിട്ട് യുവാ രംഗത്തിറങ്ങട്ടെ. അങ്ങനെ രംഗത്തിറങ്ങിയിരുന്ന ഒരു യുവാവാണ് ഈ ഒരു habeeb rahman എന്നുള്ളത്. അത് ഇന്നില്ല. അപ്പം ഈ ഒരു നബിദിനം ആ നാട് ആഘോഷിക്കുമ്പോൾ ആ ഒരു പാവം യുവാവിൻ്റെ അഭാവം ഒരു വലിയ വേദനയാണ്. പക്ഷേ ഒരുപാട് പേരുടെ പ്രാർത്ഥന കിട്ടുന്നുണ്ട്. അള്ളാഹു ആ യുവാവിന്, മരണപ്പെട്ടു പോയ യുവാവിന് ഷഹീദിൻ്റെ പ്രതിഫലം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കണം. അപ്പം ഇൻഷാ അള്ളാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.